ആരോഗ്യമേഖലയിൽ സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ വിജയകരമെന്ന് കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. നിലമ്പൂർ നഗരസഭയിലെ മുമ്മൂളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഇ ഹെൽത്ത് കാർഡ് വിതരണവും സ്ത്രീ ക്ലിനിക്കിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന ആരോഗ്യരംഗത്ത് അടിസ്ഥാനപരമായ മാറ്റങ്ങളാണ് സർക്കാർ കൊണ്ടുവരുന്നത്. ആരോഗ്യമേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആരോഗ്യവകുപ്പിന് സാധിച്ചിട്ടുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും നൽകുന്ന സേവനങ്ങളിലൂടെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. ആശുപത്രികളിൽ മുമ്പുണ്ടായിരുന്ന സാഹചര്യമല്ല ഇപ്പോൾ. പുതിയ കാലത്തിനനുസൃതമായി പുതിയ രോഗങ്ങളുമുണ്ട്. അവയെ പ്രതിരോധിക്കാൻ ആരോഗ്യ പ്രവർത്തകരുടെ സേവനം വലുതാണ്. അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെ നൂതന സേവനങ്ങൾ നമ്മുടെ നാട്ടിലും ഉടൻ പ്രാവർത്തികമാകും. വാടക കെട്ടിടത്തിലെ മുമ്മൂളി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കാനുള്ള ഫണ്ട് നീക്കിവെച്ച് ജനങ്ങൾക്ക് കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രത്യേകിച്ച് നഗരസഭയിൽ തന്നെ ഉൾഭാഗങ്ങളിലാണ് വ്യത്യസ്തങ്ങളായുള്ള നഗര ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. അത് ഇപ്പോൾ ടൗണിൽ താലൂക്ക് ആശുപത്രിയിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്വകാര്യ ആശുപത്രിയിലോ ഒന്നും ഇനി പോകേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ നമ്മൾ സമയം ബുക്ക് ചെയ്യുക, ഡോക്ടർമാരെ ബുക്ക് ചെയ്യുന്ന പോലെ തന്നെ ബുക്ക് ചെയ്താൽ, ഇപ്പം നിങ്ങൾക്ക് അനുവദിച്ച സമയം 10:30 മണിയാണെങ്കിൽ ആ 10:30 മണിക്ക് നിങ്ങൾ അവിടെ ഉണ്ടായാൽ നിങ്ങൾക്ക് ഡോക്ടറെ കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ മടങ്ങി പോവാം.
നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മന്ത്രി ഇ ഹെൽത്ത് കാർഡ് വിതരണം ചെയ്തു. കാർഡിലെ QR code scan ചെയ്ത് വേണം OP ticket ഓൺലൈനായി ബുക്ക് ചെയ്യാൻ. ആരോഗ്യവകുപ്പ് ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി അനൂപ്, നഗരസഭാ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ കക്കാടൻ റഹീം, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ പി.എം. ബഷീർ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ, കൗൺസിലർമാരായ യു.കെ. ബിന്ദു, റനീഷ് കുപ്പായി, ശബരീഷൻ പൊറ്റക്കാട്, ഗോപാലകൃഷ്ണൻ, സ്വപ്ന, ആസിയ താജിയ, മുമ്മൂളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ ജെ.ബി. ജോർജ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. E channel news, Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.